Hi, hello, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിത് നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ പലവർക്കും അതൊരടി എടുത്ത് വെക്കാനായിട്ട് മടിയാണ്, അല്ലെങ്കിൽ ഭയമാണ്, അല്ലെങ്കിൽ എന്താകും എന്നുള്ളൊരു ടെൻഷനാണ്, അല്ലേ? നെഗറ്റീവ് തോട്ട്സ് എപ്പോഴും ഉണ്ടാകും. നമ്മളൊരു കാര്യത്തിലോട്ട് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ എല്ലാവർക്കും നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഉറപ്പായിട്ട് ഉണ്ടാകും. ജയിക്കുമോ ഇല്ലയോ, ശരിയാകുമോ ഇല്ലയോ എന്നുള്ള ഒരുപാട് ചിന്തകൾ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഒരിക്കലും അതെന്താണെങ്കിലും മറ്റൊരാൾ സാധിച്ച് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് തരില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് സാധിക്കണമെങ്കിൽ അതിന് നിങ്ങൾ തന്നെ കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാലേ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടത് നേടാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരിക്കലും നിങ്ങൾ മടി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ, നിങ്ങൾ അതിനു വേണ്ടി പ്രയത്നിക്കാൻ തയ്യാറല്ല എങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. അതാരും നിങ്ങൾക്ക് കയ്യിൽ കൊണ്ടുവന്ന് തരികയില്ല. അപ്പം മസ്റ്റായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കണമെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി നിത്യേന കഷ്ടപ്പെടണം എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് അധ്വാനിക്കുക, അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കുക. അതിനുവേണ്ടി നിങ്ങൾ ചുവടുകൾ വെച്ച് കഴിഞ്ഞാൽ അതാര് നെഗറ്റീവ് പറയാൻ ഒത്തിരി പേര് ഉറപ്പായിട്ടുണ്ടാകും, നമുക്ക് ചുറ്റിലും ഉറപ്പായിട്ടുണ്ടാകും. അതൊന്നും വക വെക്കാതെ മുന്നോട്ട് തന്നെ പോകാൻ ശ്രമിക്കുക. കാരണം നിങ്ങളിപ്പോൾ നിങ്ങളിന്ന് ആരാധിക്കുന്ന ഒരുപാട് വലിയ മനുഷ്യരുണ്ടല്ലേ? അവരൊക്കെ എങ്ങനെ അവരുടെ ലൈഫിൽ ഇത്രയും നല്ല നിലയിലെത്തിയത്? എല്ലാവരും കഷ്ടപ്പെട്ടത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. അല്ലാതെ ആർക്കും ഒറ്റ രാത്രി കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന നമുക്ക് കിട്ടുമോ? കിട്ടില്ല. അത് നിത്യേന നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അതിനു വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. അതിന് നിങ്ങൾ പേഷ്യൻസായിട്ട് ഇരിക്കുക തന്നെ ചെയ്യണം. നിങ്ങളുടെ കോൺഫിഡൻ്റാണ് നിങ്ങളുടെ വിജയത്തിന് എന്നും വഴികാട്ടിയായിരിക്കുക. അതൊരു മറ്റൊരു വ്യക്തികളോ മറ്റൊരു സാഹചര്യങ്ങളോ ആയിരിക്കില്ല. നല്ല സാഹചര്യങ്ങൾ ഉണ്ടാക്കണം നിങ്ങളുടെ വിജയം കൈവരിക്കാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് മാത്രമേ പറ്റുകയുള്ളൂ. ആരും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനുണ്ടാവത്തില്ല, അല്ലേ? ആരും നിങ്ങളെ ശ്രദ്ധിക്കാനുണ്ടാവത്തില്ലായിരിക്കാം. പക്ഷേ നിങ്ങളൊരു ഡെഡിക്കേറ്റ് ആണെങ്കിൽ, നിങ്ങളൊരു ഡിസിപ്ലിൻ ആണെങ്കിൽ, നിങ്ങൾ എന്തും ചെയ്യാൻ വില്ലിങ്നെസ് ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കത് നേടാൻ പറ്റുമെന്നുള്ളതാണ്. അതിനുവേണ്ടി പ്രയത്നിക്കുക, ബോൾഡായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ, അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ നിങ്ങൾ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. മടി പിടിച്ചിരുന്നതിന് ഒന്നും നേടാൻ പറ്റത്തില്ല. പേഷ്യൻസായിട്ടിരിക്കുക, അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ കോൺഫിഡൻ്റാണ് നിങ്ങളുടെ വിജയം.
പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ, നിത്യേന നിങ്ങൾ അതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സാധിക്കാൻ പറ്റും എന്നുള്ളതാണ്. എല്ലാവരും മോട്ടിവേറ്റ് ചെയ്യാൻ ആരും ഉണ്ടാവത്തില്ല. കാരണം ഒറ്റപ്പെട്ടവരെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ അല്ലേ? കഷ്ടപ്പെട്ടവർ മാത്രമേ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. തെറ്റുകൾ പറ്റിയവർക്ക് മാത്രമേ ജീവിതത്തിൽ നന്മകളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്ന് വെച്ചിട്ട് എന്നും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നല്ല. നമ്മൾ അറിഞ്ഞും അറിയാതെ നമ്മൾക്ക് ജീവിതത്തിൽ എല്ലാവർക്കും തെറ്റുകൾ പറ്റും. പക്ഷെ ആ തെറ്റുകളാണ് നമ്മളെ ജീവിതത്തിലെ നേരായ വഴി നമുക്ക് കാണിച്ചു തരിക അല്ലേ? നമ്മൾക്ക് നല്ല പാഠങ്ങൾ നമുക്ക് തരിക. അപ്പം എന്താ വേണ്ടത്? ആ പാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മൾക്ക് വേണ്ടത് ചെയ്യാൻ നമ്മൾ തന്നെ കഷ്ടപ്പെടണം എന്നുള്ളതാണ്. ചിലവരുണ്ട് ചെയ്യാൻ എല്ലാം വേണം, ആഗ്രഹിക്കണതെല്ലാം നേടണം, പക്ഷേ തനിക്ക് ചെയ്യാൻ മടിയാണ്. അല്ലെങ്കിൽ എനിക്കതിനു വേണ്ടി പ്രയത്നിക്കാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി കഷ്ടപ്പെടാൻ എനിക്ക് പറ്റൂല, എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം വേണം. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കത് സാധ്യമാവുകയില്ല. കാരണം നിങ്ങൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റുള്ളൂ. ആരും അത് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് തരില്ല. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് ശരിയാണ്. നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഉറപ്പായിട്ട് തരേണ്ട സമയത്ത് ദൈവം തന്നിരിക്കും. അതിനുവേണ്ടി പ്രയത്നിക്കുക, ബോൾഡായിട്ടിരിക്കുക, ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇന്നത്തെ എല്ലാ വലിയ മനുഷ്യരും അവരുടെ ആത്മവിശ്വാസത്തോടു കൂടി, കോൺഫിഡൻറ്റോടു കൂടി, എന്ത് ചെയ്യാനുള്ള ആ വില്ലിങ്നെസ്സോട് കൂടി പോയത് കൊണ്ട് തന്നെയാണ് ഇന്ന് അവർ വലിയ നിലയിൽ എത്തിയിട്ടുള്ളത്. ഒറ്റ രാത്രി കൊണ്ട് ആരും നല്ല നിലയിൽ എത്തിയിട്ടില്ല, ഒരു ദിവസം കൊണ്ട് ആരും നല്ല നിലയിൽ എത്തിയിട്ടില്ല അല്ലേ? അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിത്യേന അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട്, നിത്യേന അവർ ഓടിയിട്ടുണ്ട്, നിത്യേന അവർ അതിനു വേണ്ടി മാത്രം പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു കോൺഫിഡൻറ്റ് തന്നെയാണ് അവരുടെ ജീവിത വിജയം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിക്കണമെങ്കിൽ നിങ്ങൾ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക, എന്ത് ചെയ്യാനുള്ള ആ ഒരു പവർ ഉണ്ടാക്കിയെടുക്കുക, കോൺഫിഡൻറ്റോടുകൂടി പോവുക, പോസിറ്റീവോടുകൂടി ഇരിക്കുക, എന്തും ചെയ്യാനുള്ള മനസ്സുണ്ടായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രയത്നിക്കുക എന്തിനു വേണ്ടി നിത്യേന നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ, അതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം അച്ചീവ് ചെയ്യുന്നതാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്കതിന് സാധിക്കുന്നതാണ്. അതിന് സാധിക്കുമെന്നുള്ളത് ആ കോൺഫിഡൻറ്റ് നിങ്ങൾക്കാണ് ഉണ്ടായിരിക്കുന്നത്. എന്നെക്കൊണ്ട് പറ്റും, എനിക്ക് സാധിക്കും എന്നുള്ള ദൃഢമായ ഒരു നിശ്ചയം അല്ലെങ്കിൽ ദൃഢമായ ഒരു കോൺഫിഡൻറ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾ ഒരു ദിവസം സാധിച്ചിരിക്കും. അപ്പോൾ എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. ബൈ.